നമ്മുടെ lalettan നായകനായിട്ടെത്തുന്ന vrusshabha cinema December 25-ാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് തിയേറ്ററിലേക്ക് എത്തുകയാണ്. 5 ഭാഷകളിലായിട്ടാണ് ചിത്രം എത്തുന്നത്. നന്ദ കിഷോറാണ് സിനിമയുടെ ഡയറക്ടർ. ക്രിസ്മസിൻ്റെ അന്ന് സിനിമ തിയേറ്ററിലേക്ക് എത്തും. ഇതിനൊരു ടീസർ നേരത്തെ ഇറങ്ങിയായിരുന്നു. ഒരു യോദ്ധാവിൻ്റെ റോളിലൊക്കെയാണ് lalettan എത്തുന്നത്. ആ ടീസറിനകത്ത് നമ്മുടെ ബാഹുബലി പോലൊക്കെ ഉള്ള സംഭവമാണ് അതിനകത്ത് കാണിക്കുന്നത്. ആ ഒരു സെറ്റും ആ ഒരു രീതിയിലുള്ളൊരു മേക്കിംഗ് ഒക്കെ ആയിരുന്നു. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ മലയാളം പുറത്തിറങ്ങിയിട്ടുണ്ട്. ചിത്രം കന്നഡ തെലുങ്കോ അങ്ങാണ്ടാണ്. എന്തായാലും സിനിമയുടെ ഒരു ട്രെയിലർ വന്നിട്ടുണ്ട്. നമുക്ക് ട്രെയിലർ നോക്കാം. ഈ ക്രിസ്മസിന് lalettan ൻ്റെ പടം ഇല്ല എന്ന് ആരും പറയണ്ട. 2 സിനിമകളാണ് lalettan ൻ്റെ വരുന്നത് അല്ലേ. ഡിസംബർ 18-ാം തീയതി ദിലീപ് നായകനായിട്ടെത്തുന്ന സിനിമയിൽ ക്യാമിയോ റോളിൽ നമ്മുടെ lalettan എത്തുന്നുണ്ട്. അതിൻ്റെ ഒരു പാട്ടും ചില സീനൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ തന്നെ വൈറലായിട്ടുണ്ട്. lalettan ൻ്റെ ആ ഒരു ലുക്കൊക്കെ അതിനകത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അത് സിനിമ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസംബർ 18-ാം തീയതി വരെ കാത്തിരിക്കണം. ഡിസംബർ 18-ാം തീയതി നമ്മൾ സിനിമ കണ്ടിട്ട് ആദ്യ ഫസ്റ്റ് ഹാഫ് റിവ്യൂ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമുക്ക് വൃഷഭയുടെ 1 മിനിറ്റ് 48 സെക്കൻഡുള്ള ഒഫീഷ്യൽ ട്രെയിലർ എന്താണ് എന്ന് നോക്കാം അല്ലേ. പോയാലോ?
തന്റെ സ്വപ്നങ്ങളിൽ ഹിംസ, രക്തവർഷം, യുദ്ധം എന്നീ കാര്യങ്ങൾ അദ്ദേഹം വീണ്ടും വീണ്ടും കാണുന്നു. What you can't define, the brain did.
KGF. ഓ, ഇത് മറ്റേ ബാഹുബലി തന്നെ, യോദ്ധാവ്.
Target is approaching. Alert.
ഇതെന്താണ്?
എന്റെ അപ്പയെ ഇല്ലാതാക്കാൻ ആളുകളെ ഏർപ്പാടാക്കുന്നതിന് മുമ്പ് നീ എന്നെ കൊല്ലണ്ടടാ. അങ്ങയോട് യുദ്ധം ചെയ്യാൻ പോലും ഞാൻ തയ്യാറാണ്.
എന്റെ വംശത്തിനെ വെല്ലുവിളിച്ച ഈ കുമാരനുള്ള ഉത്തരം പോരാട്ടവേദിയിൽ വെച്ചാണ്.
It's purely reincarnation. ഇവനെ കൊല്ലാൻ ഞാൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറ.
ഓ
ആന, കുതിര, തേര്, രാജ്യം, രക്തം. അസമാധാനത്തിന്റെ ദുസ്വപ്നങ്ങളല്ലേ നിന്നെ അലട്ടുന്നത്?
ഓ
നിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം.
ഓ
പക്ഷെ നിന്റെ മോഹം വെറും മതിമോഹം മാത്രമാണെന്ന് നിനക്കറിയാൻ വേണ്ടി നമുക്ക് പോരാടാം.
<laughs> vrusshabha pan Indian.
നന്ദ കിഷോർ. ട്രെയിലർ കണ്ടിട്ട് എന്താ തോന്നുന്നത്? രണ്ട് കാലഘട്ടമാണോ സിനിമ കാണിക്കുന്നത്? ഒരെണ്ണത്തിനകത്ത് യോദ്ധാവായിട്ട് കാണിക്കുന്നുണ്ട്, പിന്നൊന്ന് പ്രസന്റ്ലി ഉള്ള സംഭവമാണ് കാണിക്കുന്നത്. ഇത് സംഭവം സിനിമ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്താണെന്നുള്ളത് മനസ്സിലാകത്തുള്ളൂ അല്ലേ? ബാഹുബലി പോലൊക്കെ ഉള്ള സെറ്റൊക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്. എനിക്കൊന്ന് മറ്റേ KGFൽ ആദ്യം ഇരുന്നുകൊണ്ട് പറയുന്ന തരത്തിലുള്ള ഒരു സംഭവം കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല, സിനിമ കണ്ടിട്ട് പറയാല്ലേ, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത് തോന്നുന്നു. കാരണം ടീസർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ട്രെയിലർ കട്ടിങ് എനിക്ക് അത്ര അങ്ങോട്ടൊരു ഇതായിട്ട് തോന്നുന്നു. അതിനകത്ത് ഈ ഒരു സംഭവം കാണിച്ചിട്ടില്ല കേട്ടോ. അതിനകത്ത് ആ യോദ്ധാവിൻ്റെ ഇത് മാത്രമേ കാണിച്ചുള്ളൂ. പിന്നെ അച്ഛനും മകൻ്റെയും കഥയായിരിക്കാം ഇത് പറയുന്നത്. സംഭവം ട്രെയിലർ കണ്ടിട്ട് എന്താ പറയണ്ട, എന്തായാലും 25-ാം തീയതി സിനിമ ഉണ്ടല്ലോ അല്ലേ? സിനിമ കാണാം. സിനിമ കണ്ടിട്ട് നമുക്ക് സിനിമയെക്കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാം. എന്താ lalettan ൻ്റെ ചില റോള് കാണുമ്പോൾ എനിക്ക് മറ്റേ നമ്മുടെ ആറാട്ട് സിനിമയുടെ ഒരു സംഭവം അതിനകത്ത് തോന്നി. ആ ഒരു ഫൈറ്റ് സീനിൽ മുണ്ടൊക്കെ മടക്കി കുത്തിയിട്ടൊരു ഫൈറ്റ് സീൻ കാണിക്കുന്നുണ്ടല്ലോ, അതിനകത്ത് ആറാട്ടിൻ്റെ ആ ഒരു സംഭവം കാണുന്നുണ്ട്. ഒരുപാട് സിനിമകളുടെ ഒരു എന്താ പറയുക കുറച്ച് ഭാഗങ്ങളായിട്ടൊക്കെ ഇതിനകത്ത് തോന്നുന്നുണ്ട്. എന്താണ് സംഭവം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു പിടുത്തമില്ല. കാത്തിരുന്ന് തന്നെ കാണാം എന്തായിരിക്കും സിനിമ. സിനിമ നല്ലതാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല റിവ്യൂ പറയുന്നതായിരിക്കും. സിനിമ മോശമാണെന്നുണ്ടെങ്കിൽ നമ്മളാരും തെറി പറഞ്ഞേക്കല്ലേ. ഉള്ള കൃത്യമായിട്ടുള്ള നമ്മുടെ സത്യസന്ധമായിട്ടുള്ള കാര്യം പറയാം. സത്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രെയിലർ എനിക്കതങ്ങോട്ട് ബോധിച്ചില്ല. ഒരു ട്രെയിലർ കണ്ടിട്ടൊന്നും നമുക്കൊരു സിനിമയെ വിലയിരുത്താനും പറ്റത്തില്ല. പക്ഷേ lalettan ൻ്റെ ക്യാരക്ടർ അത് പുള്ളി പെർഫെക്റ്റ് ആക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം പുള്ളിക്ക് കൊടുക്കുന്ന റോള് പുള്ളി അത് ഏത് റോളാണെങ്കിലും പുള്ളി അത് പെർഫെക്റ്റ് ആക്കും. കാരണം അഭിനയിക്കാനായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പുള്ളി അത് ചെയ്തോളും. ഇനിയിപ്പോൾ നമുക്ക് സിനിമയുടെ കഥയും അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മേക്കിംഗ് ക്വാളിറ്റിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ സിനിമ തന്നെ കാണണം അല്ലേ? അപ്പോൾ സിനിമ കാണാം, സിനിമ കണ്ടിട്ട് ഞാൻ റിവ്യൂ പറയാം, അതായിരിക്കും നല്ലത്. എന്തായാലും നോക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ട്രെയിലർ കണ്ടിട്ട്? അത് നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.